ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. H S H World പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഹെവി റയോണും വന്നിട്ടുണ്ട്. അതേമാതിരി ചുങ്കിടിയിൽ നല്ല അടിപൊളി ഐറ്റം ചുങ്കിടിയും വന്നിട്ടുണ്ട് കേട്ടോ. ഏകദേശം ചുങ്കിടിയിൽ ഒരു ആറ് പീസോളം വന്നിട്ടുണ്ട്. ഇതാ നല്ല ഭംഗിയുള്ള കളേഴ്സാണ്, വെറൈറ്റിയാണ്, കിടിലം മോഡൽ കിടുക്കാച്ചി ഐറ്റംസ് കേട്ടോ. അപ്പോൾ നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. നമുക്ക് ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ഇതിൻ്റെ റേറ്റ് വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഷിപ്പിംഗ് ചാർജ് മൂന്നാമത് എടുക്കുമ്പോൾ ഫ്രീ ഉണ്ട് കേട്ടോ. ഇതാണ് ഐറ്റംസ്. അപ്പോൾ ഇതിൻ്റെ അളവ് പറഞ്ഞാൽ അൻപത്താറ് ഇഞ്ചാണ് ഇതിൻ്റെ ഇറക്കം വരുന്നത് കേട്ടോ. അൻപത്താറ് ഇഞ്ച് ഇതിൻ്റെ ഇറക്കം വരുന്നുണ്ട്. ഇതിൻ്റെ ചെസ്റ്റിൻ്റെ അളവ് എത്ര വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നാൽപ്പത്തി എട്ടാണ് ചെസ്റ്റിൻ്റെ അളവ്. സ്ലീവ് ഇറക്കം വരുന്നത് പതിനാല് ഇഞ്ച് സ്ലീവ് ഇറക്കം വരുന്നുണ്ട്. ഹിപ് സൈസ് വരുന്നത് അൻപത് വരുന്നുണ്ട് കേട്ടോ. ആ ഒരു മോഡലിലുള്ള ഈ ഒരു അളവിലുള്ള ഐറ്റംസാണ് ഞാൻ ഫസ്റ്റ് കാണിക്കുന്നത്. നല്ല അടി അടിപൊളി ഐറ്റംസ്, നല്ല എംബ്രോയിഡിങ് ഒക്കെ വന്നിട്ടുള്ളത്. ഇതാ ഇതിന് ബാക്ക് സൈഡ് ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് ഇതിന് വരുന്നത്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് കേട്ടോ. ഓക്കെ, നല്ല വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സാണ് വന്നിട്ടുള്ളത്. ഇതാ നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. സെയിം അളവിൽ തന്നെ കേട്ടോ, സെയിം റേറ്റ് തന്നെ ഇരുന്നൂറ്റി എഴുപത് രൂപ. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ റയോണിൽ കാണിക്കുന്നുണ്ട്. മിക്സ് ചെയ്ത് നിങ്ങൾ മൂന്ന് പീസ് എടുത്താൽ മതി. മൂന്ന് പീസ് മുതലാണ് ഷിപ്പിംഗ് ഫ്രീ ഉള്ളത്. മൂന്ന് പീസ് മുതൽ എത്ര പീസ് എടുത്താലും ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് കേട്ടോ. നല്ല വെറൈറ്റി കളേഴ്സ് ആയിട്ടാണ് വന്നിട്ടുള്ളത് ഫുള്ള്. ഓക്കെ, ലൈറ്റ് കളറാട്ടോ, ഫുള്ള് നല്ല ഭംഗിയുള്ള കളേഴ്സാണ് വന്നിട്ടുള്ളത്. ഇതാ ഓക്കെ, അടിപൊളി അടിപൊളിയാണേ. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നല്ല പച്ചയിലുള്ളൊരു മാണിക്കക്കല്ലാണ് കേട്ടോ വന്നത്. അടിപൊളി നല്ല കളേഴ്സ് കേട്ടോ വരുന്നത്. അപ്പോൾ നമ്മുടെ പേയ്മെൻറ്റ് എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ Google Pay, PhonePe, Paytm, bank transfer ആണ് പേയ്മെൻറ്റ്. ക്യാഷ് ഓൺ ഡെലിവറി നമ്മൾ ചെയ്യുന്നില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് സംഭവം. ഇതൊരു ബ്ലൂ കളറിൽ വരുന്നുണ്ട്, അതേമാതിരി ബ്ലാക്ക്, പിന്നെ ഒരു മെറൂൺ ഐറ്റിലാണ് വരുന്നത്. ഇതിൻ്റെ അളവ് പറഞ്ഞുതരാം.
ഇത്
അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റിൻ്റെ അളവ് നാൽപ്പത്തെട്ട് വരുന്നുണ്ട് കേട്ടോ. റയോൺ ആണ്. അൻപത്തിരണ്ട് ഹിപ് സൈസും വരുന്നുണ്ട്. സ്ലീവൊക്കെ അത്യാവശ്യം നല്ല ഉണ്ട് കേട്ടോ. നല്ല സ്ലീവാണ് വരുന്നത്. ഒരു പതിനഞ്ച് ഇഞ്ച് സ്ലീവ് വർക്കും വരുന്നുണ്ട്. ഇതാ ഇത് റേറ്റ് മുന്നൂറ്റി അൻപതാണ്. പിന്നെ അൻപത്താറ് ഇഞ്ചാണ് ഇതിൻ്റെ ഇറക്കം വരുന്നത്. അത് ബ്ലൂ കളറാണ്. ഇതിൽ മൂന്ന് കളേഴ്സാണ് വരുന്നത്. ബ്ലാക്ക് ആണിത്. ഇതൊക്കെ എംബ്രോയിഡിങ് ഉള്ളതാണ് കേട്ടോ. അപ്പോൾ payment Google Pay, PhonePe, Paytm, bank transfer ആണ് പേയ്മെൻറ്റ്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഇപ്പോൾ കാണിച്ചതിൻ്റെ ഒരു കളേഴ്സും കൂടി ഉണ്ട് കേട്ടോ. നല്ല അളവാട്ടോ, നല്ല അത്യാവശ്യം അളവുള്ള മാക്സിമം ഇതൊക്കെ.
ഈ ഒരു മോഡലിൽ ഈ ഒരു കളേഴ്സാണ് കേട്ടോ വരുന്നത്. സെയിം അളവ് തന്നെ കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാല്ലാ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.